ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് നമ്മുടെ അയൽ രാജ്യമായ ശ്രീലങ്കയിൽ ഈ മാസം ഉച്ച സമയത്ത് 3 മണിവരെ സോളാർ പ്ലാന്റുകൾ ഓഫ് ചെയ്ത് വയ്ക്കുവാനായിട്ട് സർക്കാർ നിർദ്ദേശം നൽകി. ശ്രീലങ്കയിൽ ഒരു 5 kW solar plant invest ചെയ്തതിന് ഞാൻ അറിഞ്ഞത് ഏകദേശം 10 ലക്ഷം രൂപ ആയി എന്നാണ്. ഇത്രമാത്രം ഇൻവെസ്റ്റ് ചെയ്ത സോളാർ പ്ലാന്റുകൾ ഉച്ചവരെ 3 മണിവരെ അടച്ചിടുക എന്ന് പറഞ്ഞാൽ അത് പ്രൊസ്യൂമേഴ്സിന് വലിയൊരു നഷ്ടമായിരിക്കും. പക്ഷേ അത്തരത്തിലേക്ക് സർക്കാരിന് എത്തേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. കാരണം ഈ വർഷം ഫെബ്രുവരി 9-ന് അവിടെ ഒരു Blackout നടന്നു. രാജ്യം മൊത്തമായിട്ട് ഇരുട്ടിലാകുന്ന സാഹചര്യം വന്നു. അത് വീണ്ടും ആവർത്തിക്കാതിരിക്കുവാൻ വേണ്ടിയാണ് സർക്കാർ ഈ മുൻകരുതൽ എടുത്തത്. ഇതിനെപ്പറ്റി കുറച്ച് പഠിക്കുവാനായിട്ട് എനിക്ക് താല്പര്യം തോന്നിയതനുസരിച്ച് ഞാൻ ശേഖരിച്ച കുറച്ച് ഡേറ്റയും ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുകയാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. ഏപ്രിൽ 13-ന് ഹിന്ദു പത്രത്തിൽ വന്ന ഒരു വാർത്തയാണിത്. ശ്രീലങ്കയിലെ power ഡിപ്പാർട്ട്മെൻറ്റ് ഈ സോളാർ പ്ലാന്റുകൾ ഉച്ചയ്ക്ക് 3 മണിവരെ ഓഫ് ചെയ്തിടുവാനായിട്ടൊരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എല്ലാ റൂഫ് ടോപ്പ് സോളാർ power പ്ലാന്റുകളും ഇത്തരത്തിൽ സ്വിച്ച് ഓഫ് ചെയ്യണം. ഇത് ഏപ്രിൽ 21 വരെയാണ് ചെയ്യേണ്ടത്. ഇതിന് പ്രധാനമായി കാരണം പറയുന്നത് അവരുടെ ന്യൂ ഇയർ ഹോളിഡേ ഈ ഏപ്രിൽ മാസത്തിൻ്റെ മിഡിൽ ടൈമിലാണ്. ആ സമയത്ത് മൊത്തമായിട്ടുള്ള വൈദ്യുതിയുടെ ആവശ്യകത, ഡിമാൻഡ് കുറയുകയും പക്ഷേ ആവശ്യത്തിലധികം Sunlight ഉണ്ടായിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ റീന്യൂവബിൾ എനർജി എന്ന് പറയുന്നത് ഒരു സ്റ്റേബിൾ സപ്ലൈ അല്ല, അതൊരു വേരിയബിൾ സപ്ലൈ ആണ്. ആ വേരിയബിൾ സപ്ലൈയുടെ ഫ്ലക്ച്വേഷൻസ് ഈ power സിസ്റ്റത്തിന് താങ്ങുവാൻ പറ്റില്ല, ഡിമാൻഡുമില്ലാത്ത അവസ്ഥയാണ്. കാരണം ഫെബ്രുവരി 9-ന് അത്തരത്തിലൊരു Blackout അവിടെ ഉണ്ടായി. അത് വീണ്ടും ആവർത്തിക്കാതിരിക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു നിർദ്ദേശം റൂഫ് ടോപ്പ് സോളാർ പ്ലാന്റുകൾക്ക് നൽകിയത്. ഈ ഒരു സംഭവത്തെ വെച്ചിട്ട് നമുക്കെന്തൊക്കെ പഠിക്കുവാനുണ്ട്, അതാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്.
ശ്രീലങ്കയിലെ power പ്ലാന്റുകളെ പറ്റി നമ്മൾ കൂടുതൽ മനസ്സിലാക്കിയാൽ ഓരോ വർഷവും അവർ റിന്യൂവബിൾ എനർജിയിൽ വളരെയധികം ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2023-ല് മൊത്തം റിക്വയർമെൻറ്റിൻ്റെ 50.64% റീന്യൂവബിൾ കപ്പാസിറ്റിയിൽ നിന്നാണ്. പിന്നെ എനർജി സോഴ്സ് വെച്ച് തിരിച്ചാൽ വെള്ളത്തിൽ നിന്ന് 1535, അങ്ങനെ ഓരോ ഐറ്റം ഇവിടെ എഴുതിയിട്ടുണ്ട്. Solar PV ground mounted, പിന്നെ റൂഫ് ടോപ്പ് solar PV. അവരുടെ power പ്ലാന്റുകളെ പറ്റി നമുക്ക് ഗൂഗിൾ മാപ്പ് വഴി കുറച്ച് ഡീറ്റെയിൽസ് കിട്ടും, അതും കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. കണ്ടില്ലേ, റീന്യൂവബിൾ എനർജിയാണ് ഈ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ബയോമാസ് power പ്ലാന്റ്, ഇത്രയും ഡീറ്റെയിൽസ് ഉണ്ട്. പിന്നെ മിനി ഹൈഡ്രോ power പ്ലാന്റ് നീല കളറിൽ കാണിച്ചിരിക്കുന്നതാണ്. പിന്നെ സോളാർ power പ്ലാന്റുകൾ അതും വളരെയധികമായിട്ട് ഉണ്ടവിടെ. Wind power plants, major hydro power plants. എന്തിനു പറയുന്നു, വളരെയധികം ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് Sri Lanka. electricity യിൽ പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്ന രാജ്യമാണ്. മാത്രമല്ല റിന്യൂവബിൾ എനർജിയും അതുപോലെ തന്നെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു സാഹചര്യം വന്നുപെട്ടു എന്നുള്ളതാണ് നമ്മളെ അതിശയിപ്പിക്കുന്നത്. ഭാവിയെപ്പറ്റി അത്രമാത്രം ശ്രദ്ധയുള്ള വിഷനുള്ള രാജ്യം തന്നെയാണ് Sri Lanka. അവരുടെ ഓരോ ടാർഗറ്റുകൾ നിങ്ങൾക്ക് കാണാം. 2030-ൽ 70% റിന്യൂവബിൾ എനർജി ജനറേഷൻ, പിന്നെ carbon neutral by 2050, additional capacity of 3867 megawatt renewable energy by 2030 additional capacity. Abundant renewable energy sources such as solar, wind, hydro and biomass. ശ്രീലങ്കയിൽ പ്രത്യേകിച്ചും ഈ പറയുന്ന റിന്യൂവബിൾ എനർജി സോഴ്സുകൾക്ക് ധാരാളം പൊട്ടൻഷ്യലുള്ള രാജ്യമാണ്. പക്ഷേ അതോടൊപ്പം അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ അവർ കെയർ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് ഇവിടെ സംശയിക്കേണ്ടിയിരിക്കുന്നത്. ഈ ബ്ലാക്ക് ഔട്ടിനെ ഭയപ്പെടാനുള്ള സാഹചര്യം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കണം. ദിവസത്തിൽ പീക്ക് സോളാർ ഉൽപ്പാദനം കുറവ് ആവശ്യകത, അതായത് ഡിമാൻഡ് വളരെ കുറവ്, എന്നാൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഉച്ചസമയത്ത് 10 മുതൽ 2 വരെ സൗരോർജ്ജ ഉൽപ്പാദനം പരമാവധി ആയിരിക്കും. അതേസമയം ആ സമയത്ത് വൈദ്യുതി ഉപയോഗം കുറവുമായിരിക്കും. അപ്പോൾ ഇത്തരത്തിലധികം വരുന്ന വൈദ്യുതി ഗ്രിഡിനെ ഓവർലോഡ് ചെയ്യുന്നതിന് സാഹചര്യമൊരുക്കുന്നു. പിന്നെ grid stability, voltage frequency control. വൈദ്യുതി ശൃംഖലയുടെ ഗ്രിഡ് സ്ഥിരത നിലനിർത്താൻ ഉൽപ്പാദനവും ഉപഭോഗവും പരസ്പരം ബാലൻസിൽ ആകണം. അധിക സോളാർ വൈദ്യുതി ഗ്രിഡിൽ വന്നാൽ വോൾട്ടേജും ഫ്രീക്വൻസിയും നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാകും. ഇത് Blackout പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. പിന്നെ സ്റ്റോറേജ് സംവിധാനങ്ങൾ അവിടെ ഇല്ല. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന അധിക സോളാർ ഊർജം സംഭരിക്കാൻ വേണ്ട storage systems, battery banks, pumped hydro etcetera നിലവിൽ ശരിയായ രീതിയിലില്ല.
അതിനാൽ അധികമായി വരുന്ന power ഗ്രിഡിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഓഫ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ എത്തേണ്ടി വന്നത്. ഗ്രിഡ് ഫ്ലെക്സിബിലിറ്റി കുറവ്. പാരമ്പര്യ താപ തെർമൽ പ്ലാന്റുകൾ അത്ര വേഗത്തിൽ ഓഫ് ചെയ്യാനോ ലോ ലോഡ് മോഡിൽ ഓപ്പറേറ്റ് ചെയ്യാനോ കഴിയില്ല. അതിനാൽ അധിക റിന്യൂവബിൾ power അബ്സോർബ് ചെയ്യാൻ ഗ്രിഡ് അനുകൂലമാകുന്നില്ല. ഈ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം ഇതാണ്. സോളാർ പോലുള്ള നൂതന ഉൽപ്പാദന രീതികൾ പരിസ്ഥിതിക്ക് നല്ലതാണെങ്കിലും grid planning, energy storage, demand side management, അതായത് ഡിമാൻഡിനനുസരിച്ച് ഉൽപ്പാദനം ക്രമീകരിക്കുക, ആ തരത്തിലൊരു അറേഞ്ച്മെൻറ്റ് അവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കണം. പിന്നെ ഗ്രിഡ് സ്റ്റെബിലിറ്റി, സ്റ്റോറേജ് സംവിധാനം ഇല്ലാതിരിക്കുക. ഈ കാരണങ്ങൾ കൊണ്ടാണ് സർക്കാർ ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനമെടുക്കേണ്ടി വന്നത്. നമ്മൾ വിവിധ രാജ്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ കൂടുതൽ സോളാർ ഉൽപ്പാദനവും അതിനോടനുബന്ധിച്ച് പ്രോപ്പറായിട്ട് ഈ പറയുന്ന ക്രമീകരണങ്ങൾ നടത്തുന്നതിന് ഏറ്റവും ലീഡ് ചെയ്തിരിക്കുന്ന രാജ്യം ജർമ്മനിയാണ്. അവിടെ റിന്യൂവൽ സപ്ലൈ മൊത്തം ഡിമാൻഡിൻ്റെ 50 മുതൽ 60% വരെയാണ്. പിന്നെ അവരുടെ വിവിധ അറേഞ്ച്മെൻറ്റ്സ് എന്താണ്? Flexible grid management and smart infrastructure. Germany has invested heavily in smart grids that can adapt to fluctuations in supply and demand. This include real-time monitoring of generation and consumption, automated control systems to balance the grid, grid codes that allow renewables to participate in frequency and voltage regulation. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജർമ്മനിയിൽ ഈ പറയുന്ന റിയൽ ടൈം മോണിറ്ററിങ്ങും അതിൻ്റെ മൊത്തമായിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് കൺട്രോളും എല്ലാം അവിടെ ഉണ്ട്. ചുരുക്കത്തിൽ സ്മാർട്ട് മീറ്റർ വഴിയുള്ള ഓട്ടോമാറ്റിക് അറേഞ്ച്മെൻറ്റ്സ് അവിടെ ഉണ്ട്. നമ്മളെ ഇന്ത്യയിൽ അതിനുള്ള പരിശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷെ കേരളത്തിൽ ഇനിയും അതായിട്ടില്ല. കാരണം സെൻട്രൽ ഗവൺമെൻറ് ഒരു തീരുമാനം പറഞ്ഞു, സംസ്ഥാന സർക്കാർ ആ തീരുമാനമെടുക്കാതെ മറ്റൊരു തീരുമാനമെടുത്ത് ഇപ്പോഴെങ്ങും എത്താതിരിക്കുന്നു. അതായത് ടോട്ടക്സ് മാതൃകയിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞു, പക്ഷേ ഇവിടെ കാപ്പെക്സ് മോഡലിൽ അവരുടെ ലക്ഷ്യം കൺസ്യൂമേഴ്സിന് കൂടുതൽ ബാധ്യത വരാതിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ അടുത്ത സമയത്ത് പത്രങ്ങളിൽ നമ്മൾ കണ്ടു കേന്ദ്ര സർക്കാർ അതിനുള്ള ഗ്രാന്റ് തരുന്നില്ല. ശരിക്കും അത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു വാർത്തയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ടോട്ടക്സ് മാതൃകയിൽ ചെയ്യുന്നെങ്കിൽ മാത്രമേ ഈ ഗ്രാന്റ് നൽകുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കേന്ദ്ര സർക്കാർ ഈ ഗ്രാന്റ് നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വരുന്ന കാപ്പെക്സ് മാതൃകയിൽ ഉള്ള ആ ചെലവുകളെല്ലാം ജനങ്ങളിലേക്ക് ചുമത്തുക, കൺസ്യൂമേഴ്സിൽ ചുമത്തുക, അതാണ് ഇതിൻ്റെ പിന്നിലെ ലക്ഷ്യമെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ചുരുക്കത്തിൽ ഇവിടെ 2030 ആയാലും 2040 ആയാലും ഈ പറയുന്ന സ്മാർട്ട് മീറ്റർ പദ്ധതി കംപ്ലീറ്റ് ആകുമോ പൂർണ്ണമാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പിന്നെ എനർജി സ്റ്റോറേജ് സിസ്റ്റംസ്, ഈ പറയുന്ന സംവിധാനങ്ങളെല്ലാം ജർമ്മനിയിൽ എഫക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. വീടുകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ബാറ്ററികളുണ്ട്. പിന്നെ ഗ്രിഡിന് ബേസ്ഡ് ആയിട്ടുള്ളതുണ്ട്, പമ്പ്ഡ് ഹൈഡ്രോ സ്റ്റോറേജ് സംവിധാനങ്ങളുണ്ട്. അടുത്തത് sector coupling using electricity in other sectors. അതായത് ഇവിടെ പകൽ സമയത്ത് കൂടുതൽ വൈദ്യുതി ഉണ്ടാകുന്നു, ആ വൈദ്യുതിയെ മറ്റ് വഴികളിലേക്ക് ഡൈവേർട്ട് ചെയ്ത് അത് യൂട്ടിലൈസ് ചെയ്യുന്നു. ഈ സ്റ്റോറേജ് കൂടാതെയുള്ള സംവിധാനങ്ങൾ അതും അവിടെ എഫക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഡിമാൻഡ് സൈഡ് മാനേജ്മെൻറ്റ്, അവിടെ വൈദ്യുതി ഓരോ ടൈം സോണായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാനും ആ തരത്തിൽ ചില ക്രമീകരണങ്ങൾ. പിന്നെ ചില ടൈം സോണിൽ വൈദ്യുതി വില കുറച്ച് നൽകുക, നമ്മുടെ ഇവിടെ TOD എന്ന് പറയുന്ന പോലെ. പിന്നെ റീജിയണൽ ഗ്രിഡ് ഇൻ്റർ കണക്ഷൻ, അതായത് അയൽ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടെ അധികം വൈദ്യുതി വരുമ്പോൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കൊടുക്കുക, ആ തരത്തിലൊരു സംവിധാനവും അവിടെയുണ്ട്. Germany's interconnect with neighbouring countries like France, Denmark, Netherlands. If there is too much power in one area, it can be exported. If there is shortage, it can be imported. This cross border balancing increases flexibility. നമ്മൾ ഈ പറയുന്ന ശ്രീലങ്കയുമായിട്ടും ഇത്തരത്തിലൊരു സംവിധാനം ആലോചിച്ച് വന്നതാണ്, പക്ഷെ അത് എഫക്റ്റീവായി നടന്നില്ല. പിന്നെ curtailment as a last resort. ഈ മുകളിൽ പറഞ്ഞ സംവിധാനങ്ങളൊന്നും നടന്നില്ലെങ്കിൽ ഇപ്പം ശ്രീലങ്കയിൽ ചെയ്യുന്ന പോലെ ആ സപ്ലൈ കട്ട് ചെയ്യാനുള്ള ഡയറക്ഷൻ കൊടുക്കുക. പക്ഷെ അവിടെ ലീസ്റ്റായിട്ടേ ഇങ്ങനെ നടക്കാറുള്ളൂ. Even with all these measures, curtailment of renewable power still occasionally happens, but it is very small percentage of total generation. Germany continuously upgrades its grid to reduce these events. ഇതിനെല്ലാത്തിനും കൂടെ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടുകൾ, over 50% of electricity in 2023 came from renewable sources. Solar alone contributed nearly 12% of electricity. പിന്നെ grid reliability remains one of the best in the world. ഒരു വർഷം ഒരു കൺസ്യൂമറിന് 15 മിനിറ്റ് അതിനും താഴെയാണ് സപ്ലൈ കട്ടാകുന്ന അവസരങ്ങൾ. ഇത്തരത്തിൽ മോസ്റ്റ് എഫക്റ്റീവായിട്ട് ഇതെല്ലാം ക്രമീകരിക്കപ്പെടുന്ന ഒരു രാജ്യമാണ് ജർമ്മനി. Sri Lanka ആയാലും മറ്റ് രാജ്യങ്ങളായാലും ഈ ജർമ്മനിയെ കണ്ട് പഠിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. Invest in grid flexibility and modern controls, support battery and pumped storage projects, encourage time of day TOD tariffs to shift demand, develop regional power trading, integrate EVs and solar rooftops with smart meters. കണ്ടില്ലേ, സ്മാർട്ട് മീറ്ററിന് പ്രത്യേക പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഇത് പ്രോഗ്രസ് ചെയ്യുന്നുണ്ട്, പക്ഷേ കേരളം ഇപ്പോഴും ഇക്കാര്യത്തിൽ പിന്നോട്ടാണ് എന്ന് പറയുന്നതിൽ വളരെ ദുഃഖമുണ്ട്. കാരണം ഇത്തരത്തിലൊരു ബ്ലാക്ക് ഔട്ടൊക്കെ ഈ സോളാർ ഉൽപ്പാദനം കൂടുന്നത് കൊണ്ട് കേരളത്തിലും നടന്നുകൂടായികയില്ല.
നമുക്കിവിടെ ഈ ജർമ്മനിയും ശ്രീലങ്കയും ഇന്ത്യയും കൂടി നമുക്കൊന്ന് ഈ കാര്യത്തിൽ കമ്പയർ ചെയ്യാം. ഓരോ കാര്യങ്ങളെടുത്ത് നോക്കിയാൽ ജർമ്മനി എന്തായാലും നമ്പർ 1 ആയിട്ട് വരും. ഇന്ത്യ വളരെ ഭേദപ്പെട്ട നിലയിൽ തന്നെയാണ്. ഒരു ഉദാഹരണം, percentage of electricity from renewables 50 to 55%, India 22%, Sri Lanka 50%. കണ്ടില്ലേ, ശ്രീലങ്ക വളരെ ലീഡിംഗ് ആണ്. റിന്യൂവബിൾ എനർജി അവരുടെ മൊത്തം ആവശ്യത്തിൻ്റെ 50% വരെ ഉണ്ട്. എന്നിട്ടാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നത്. പിന്നെ മെയിൻ റിന്യൂവബിൾ സോഴ്സസ് ജർമ്മനിയിലെ വിൻഡ്, സോളാർ, ബയോമാസ്. ഇവിടെ ഹൈഡ്രോ ഇല്ല. ഇന്ത്യയിൽ സോളാർ, വിൻഡ്, ഹൈഡ്രോ, ബയോമാസ് ഇവിടെ സെയിം തന്നെ. ഇൻസ്റ്റാൾഡ് RE capacity 150-ന് പുറത്ത് ഗിഗാവാട്ട്. ഇന്ത്യയിലാണെങ്കിൽ 125-ന് പുറത്തുണ്ട് ഹൈഡ്രോ ഒഴിച്ച്. ശ്രീലങ്കയിൽ 3100 മെഗാവാട്ട്. കാരണം അവിടെ കമ്പാരിറ്റീവ്ലി റിക്വയർമെൻറ്റ് കുറവാണല്ലോ. Approximately 5300 megawatt total. Grid flexibility very high, smart grid automation moderate, gradually improving. കണ്ടില്ലേ, ഇന്ത്യ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ സ്മാർട്ട് മീറ്റർ ആ പദ്ധതികളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇമ്പ്രൂവ്മെൻറ്റ് നടക്കുന്നുണ്ട്. പക്ഷേ ശ്രീലങ്കയിൽ വളരെ ലോ ആണ്. ഫ്രീക്വൻറ്റ് കർട്ടൈൽമെൻറ്റ് ഓഫ് സോളാർ, അതായത് ഇപ്പം സോളാർ കട്ട് ചെയ്തേക്കുന്ന പോലെ ചില അവസരങ്ങൾ അവിടെ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. പിന്നെ energy storage systems, advanced battery, pumped hydro, PtX, emerging pilot batteries, pumped hydro, ഇത് വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ വെരി ലിമിറ്റഡ്. പിന്നെ ഡിമാൻഡ് സൈഡ് മാനേജ്മെൻറ്റ്, അതായത് TOD rated ആയിട്ടുള്ള കാര്യങ്ങളിൽ ഇവിടെ ജർമ്മനിയിൽ അത് വളരെ ആക്റ്റീവായിട്ടുണ്ട്. ഇന്ത്യയിൽ പ്രോഗ്രസ് ചെയ്യുന്നു. ശ്രീലങ്കയിൽ വളരെ മിനിമലാണ്. Curtailment of RE, renewable energy, അവിടെ ലോ ആണ്. ഇവിടെ moderate due to grid constraints, increasing, ശ്രീലങ്കയിൽ അത് കൂടുന്നു. പോളിസി സപ്പോർട്ട് സ്ട്രോങ്, സ്ട്രോങ്. ഇന്ത്യയിൽ സ്ട്രോങ് ആകാൻ കാര്യം solar mission, ISTS waiver etcetera. Moderate. പിന്നെ ക്രോസ് ബോർഡർ electricity ട്രേഡ്, അയൽ രാജ്യങ്ങളിലേക്ക് കൊടുക്കുന്നത് ഇവിടെ എക്സ്റ്റെൻസീവ് ആയിട്ടുണ്ട്. ഇവിടെ limited, few regional links, Nepal and Bhutan, very limited. Smart grid deployment advanced and widespread, ongoing, city focused, അതായത് സിറ്റികൾ കേന്ദ്രീകരിച്ച് മാത്രമേ ഈ സ്മാർട്ട് ഗ്രിഡ് ഇപ്പോൾ വന്നിട്ടുള്ളൂ. Minimal. Challenges: grid stability during peak RE days, transmission bottlenecks, storage gaps, over generation at noon, low flexibility. Future goals: 100% RE by 2045. ഇന്ത്യയിൽ 2030 ആകുമ്പോൾ 500 ഗിഗാവാട്ട്, ഇതാണ് നമ്മുടെ ടാർജറ്റ്. പിന്നെ ശ്രീലങ്കയിൽ 2050 ആകുമ്പോൾ കാർബൺ ന്യൂട്രാലിറ്റി. പിന്നെ ഇതിനെ എല്ലാത്തിനെയും കൂടെ ഒരു സംക്ഷിപ്തമായ കാര്യം, Germany is a global leader with advanced technology, strong policies and smart grid systems. India is rapidly expanding renewables with ambitious targets but faces grid storage challenges. Sri Lanka has achieved a High RE share കണ്ടില്ലേ, കൂടുതൽ RE അവർ ജനറേറ്റ് ചെയ്യുന്നുണ്ട്, especially from hydro and solar, but lacks grid stability and storage capacity, leading to solar curtailment issues. ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യേണ്ട സാഹചര്യം വരുന്നു. നമ്മൾ ഈ മൂന്ന് രാജ്യങ്ങളെയും കൂടെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ജർമ്മനി വളരെ ലീഡിംഗ് ആണ്, പക്ഷേ ഇന്ത്യ പ്രോഗ്രസ്സിംഗ് ആണ്. ഇന്ത്യ മൊത്തമായിട്ട് നോക്കുമ്പോൾ വളരെ ലീഡിംഗ് ആണ്. Sri Lanka RE പ്ലാന്റുകൾ വളരെയധികം ഉണ്ട്, പക്ഷേ അവരുടെ ആ ഗ്രിഡ് സ്റ്റെബിലിറ്റി വളരെ മോശമാണ്. അവർക്ക് ഈ പറഞ്ഞ പോലെ സ്മാർട്ട് മീറ്റർ, അതായത് ഓട്ടോമാറ്റിക്കലി ആ ഡിമാൻഡും എല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലേക്ക് Sri Lanka എത്തിയിട്ടില്ല. ആ ഒരു സാഹചര്യം കൊണ്ടാണ് ഇത്തരത്തിൽ സോളാർ പ്ലാന്റ് കട്ട് ചെയ്യേണ്ട ആവശ്യം അവിടെ ഉണ്ടായത്. ചെറിയൊരു ഫോൾട്ട് കൊണ്ട് ഇംബാലൻസിങ് വന്നു, ഫ്രീക്വൻസി ചേഞ്ച് വരുന്നു, അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് എല്ലാം ട്രിപ്പായി കംപ്ലീറ്റ് ഡെഡാകുന്ന ഒരു സാഹചര്യം വരികയും നമുക്ക് ഒന്നും സെൽഫായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരികയും പിന്നെ നമ്മൾ എക്സ്റ്റേണലി അതിനുള്ള സോഴ്സസ് കണ്ടുപിടിച്ച് നമ്മൾ ബോട്ടം ലെവലിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ട സാഹചര്യം വരികയും ചെയ്യും. ഇതാണ് ടോട്ടലി ബ്ലാക്ക് ഔട്ട് എന്ന് ഉദ്ദേശിക്കുന്നത്. മൊത്തമായിട്ടും ഇരുട്ടായി പോവുക. അത്തരത്തിലൊരു സാഹചര്യം വരാതിരിക്കാനാണ് Sri Lanka ശ്രദ്ധിച്ചത്. ചുരുക്കത്തിൽ ശ്രീലങ്കയിൽ നടന്നത് നമുക്കൊരു പാഠമായി നമ്മൾ കാണണം. കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മൾ റീന്യൂവബിൾ എനർജിയുടെ കാര്യത്തിൽ ഒട്ടും ബാക്കല്ല. ജനങ്ങൾ കൂടുതൽ കൂടുതൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നുണ്ട്. കേരള സർക്കാരോ KSEB അത് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല എങ്കിലും സെൻട്രൽ ഗവൺമെൻറ് അതിനെ വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇവിടെ സ്മാർട്ട് മീറ്റർ പദ്ധതികൾ വരാത്തത്, അല്ലെങ്കിൽ ഗ്രിഡ് സ്റ്റേബിൾ ആകാത്തത്, നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ എന്തുകൊണ്ട് ശരിയായി പോകുന്നില്ല എന്നുള്ള ചിന്തകളിലാണ് നമ്മൾ. കൂടുതൽ കൂടുതൽ സോളാർ പ്ലാന്റുകൾ വരുന്നതനുസരിച്ച് എത്രമാത്രം നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ, ഗ്രിഡ് ഇൻഫ്രാസ്ട്രക്ചർ സ്ട്രോങ് ആണ് ഇതെല്ലാം കൂടെ താങ്ങുവാൻ. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരു സ്മാർട്ട് മീറ്റർ പദ്ധതി വന്നുവെങ്കിൽ കുറച്ചും കൂടി സ്റ്റേബിളായി കാര്യങ്ങൾ പോയേനെ. പക്ഷേ കേരളത്തിലെ പോക്ക് കണ്ടിട്ട് അത് എത്രമാത്രം അനുകൂലമാണെന്ന് തോന്നുന്നില്ല. ഇന്ത്യ മൊത്തമായിട്ടും മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ആ ഒരു സ്റ്റേബിൾ ലെവലിലേക്ക് എത്തിയാലും കേരളത്തിൻ്റെ ഇന്നത്തെ സ്ഥിതിയിൽ ഇത് എത്രമാത്രം മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ ആശങ്കയുണ്ട്. അതുകൊണ്ടാണ് ഈ ശ്രീലങ്കയുടെ കാര്യം കേട്ടപ്പോൾ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. കാരണം കേരളത്തിൽ ഇനിയും നമ്മൾ ഒരുപാട് ബാക്കിലേക്കാണ്. മറ്റൊരു ഐലൻഡ്, അതായത് സപ്ലൈ കട്ടായി പോകുന്ന ആ ഒരു ഐലൻഡ്, അങ്ങനെ ഒരു ഐലൻഡായി പോകാതിരിക്കട്ടെ കേരളം. നമുക്കറിയാം കഴിഞ്ഞ വർഷം ക്യൂബയിൽ നടന്ന കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട്. കേരളത്തിൽ ഇതുപോലെ ഒരുപാട് സോളാർ പ്ലാന്റുകൾ വരുന്നതനുസരിച്ച് അത് താങ്ങുവാനുള്ള കപ്പാസിറ്റി കൂടി നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറിന് ഉണ്ടാകണം. സ്റ്റോറേജ് സംവിധാനങ്ങൾ വരണം. ബന്ധപ്പെട്ട അധികാരികൾ ഇതെല്ലാം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ നിയമങ്ങളും പോളിസികളും വന്നാൽ പോരാ, അത് ഇംപ്ലിമെന്റ് ചെയ്യുവാനും നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. കൂടുതൽ സോളാർ prosumers വന്നാൽ അവരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകണം. പ്രത്യേകിച്ചും നിയമപരമായി ഇതെല്ലാം കൺട്രോൾ ചെയ്യേണ്ട ഡിപ്പാർട്ട്മെൻറ്റ് regulatory commission ആണ്. അപ്പോൾ ഇത്തരത്തിലൊരു ആശങ്ക പങ്കുവെച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യുകയാണ്. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.